ഹലോ, അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങൾ kozhikode beach വരെ പോകുന്നതിൻ്റെ ഒരു ചെറിയ വ്ളോഗ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു നാലര ഒക്കെ ആയപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇനി അവിടെ എത്തുമ്പോഴേക്കും എന്തായാലും ഇരുട്ടാവും. പിന്നെ വണ്ടി കയറിയ പാടെ തന്നെ നമ്മുടെ ലിസുമോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് അവൾക്ക് സ്ഥിരം പരിപാടിയാണ് കേട്ടോ. വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പം ആൾ ഉറങ്ങിപ്പോവും. പിന്നെ ഞങ്ങൾ ചായ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇലട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചായയും അതുപോലെ തന്നെ ഇലടയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇത് ഞാൻ കുറേ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് അപ്ലോഡ് ആക്കുന്നത്. kozhikode സൈബർ പാർക്കിലാണ് കേട്ടോ അനിയൻ വർക്ക് ചെയ്യുന്നത്. അവൻ എല്ലാ ഫ്രൈഡേ ആണ് വരാറുള്ളത്. അപ്പോൾ ഞങ്ങളും ഫ്രൈഡേ ആണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നെ അവനെയും കൂട്ടിയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവനെയും കൂട്ടിയിട്ടാണ് നേരെ പിന്നെ ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ ബീച്ചിലെത്തിയിട്ടുണ്ട്. അസൂനും ലിസുവിനും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളത്തിൽ കളിക്കല്ല. അങ്ങനെ രണ്ടുപേരും കുറച്ച് നേരം അവിടെ കളിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ബീച്ച് സൈഡിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഉപ്പിലിട്ട മാങ്ങ അതുപോലത്തെ ഐറ്റംസൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കില്ല. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും അതൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബീച്ചിലെത്തിയിട്ട് കുറേ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് തന്നെ ലേറ്റായിട്ട് ഇറങ്ങിയതോട്ട് അതൊന്നും നടന്നില്ല കേട്ടോ. പിന്നെ അതേ അവിടുന്ന് ചായയും അതുപോലെ തന്നെ കുറച്ച് സ്നാക്കൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസ് മസാലയും അതുപോലെ തന്നെ കാടമുട്ടയൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും എന്താ ഇത് ഫുഡടി മാത്രമേ ഉള്ളൂ എന്ന്. ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ബുഹാരി റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് രണ്ട് ഐറ്റം റൈസും അതുപോലെ തന്നെ അൽഫാമൊക്കെ മേടിച്ച് കഴിച്ചു. അപ്പം ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ. അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗാണ്, ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.